വിനായകൻ ഒരു പുറമ്പോക്ക് നാഗരികനാണ്, നഗരത്തിലെ ഒരു പുറമ്പോക്കാണ്. പക്ഷെ ഇവരുടെ ഒരു കല എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം നാടൻ പാട്ട് പലപ്പോഴും ഉണ്ട്, പക്ഷെ അത് ഗ്രാമീണ സ്വഭാവമുള്ളതും അത് നമ്മുടെ തന്നെ ഐതിഹ്യങ്ങളിൽ നിന്ന് പുറപ്പെട്ടതാണെങ്കിൽ ഇവർ നമ്മുടെ ഐതിഹ്യങ്ങളിൽ നിന്നല്ല വന്നത്. ഇവർ വളരെ സങ്കീർണമായ, നമ്മൾ ആരും അനുഭവിക്കാത്ത സങ്കീർണമായ ജീവിതം. ഇപ്പം വേടന്റെ തന്നെ ജീവിതം എന്താണെന്ന് അറിയാലോ. അവന്റെ ആ ഒരു കവിത, അമ്മയെപ്പറ്റി ഒരു കവിതയുണ്ട്. ഞാൻ വായിച്ചിട്ടുള്ള വളരെ ശ്രദ്ധേയമായ രണ്ട് ലൈൻ അമ്മയെപ്പറ്റിയൊക്കെ പറയുന്നത്. ഒരു അങ്ങനെയുള്ള ഒരുപാട് കൃതികൾ ഉണ്ടായിട്ട് അങ്ങനെയൊക്കെ അടിത്തട്ടിൽ നിന്ന് ഏറ്റവും അവഗണിക്കപ്പെട്ട മനുഷ്യർ അവർ ഇങ്ങനെ ഒരു കലയായിട്ട് രംഗത്ത് വരുമ്പോഴത്തേനും അത് ഈ പറഞ്ഞ പോലെ വരേണ്യമല്ല, അത് റാപ്പ് പോലുള്ള, പക്ഷെ അവർക്ക് ആശ്രയിക്കാവുന്നതാണ് റാപ്പ്. അങ്ങനെയാണ് അ- അമേരിക്കയിൽ നിന്നാണ് റാപ്പ് ഉണ്ടായത്. അത് സാധാരണ മനുഷ്യന്റെ കാര്യങ്ങൾ ഒരു ഇപ്പം പ്രസംഗത്തിൽ ഉന്നയിക്കുക അല്ലെ ഒരു ലേഖനത്തിൽ ഉന്നയിക്കാവുന്ന കാര്യം ഇവർ പാ പാട്ടും പറച്ചിലും പെർഫോമൻസ് മാറ്റുന്നു. അതുകൊണ്ട് ഇത് വളരെയധികം കൺവേ ചെയ്യുകയും പലതരത്തിലുള്ള പരമ്പരാഗത സംഗീതത്തെ തന്നെ അത് വല്ലാതെ നിശ്ചലപ്പെടുത്തുകയും ചെയ്തു. അതിന് പറ്റുന്നില്ല. ഇപ്പം കേരളത്തിൽ നോക്കപ്പം പണ്ടാണെങ്കിൽ കുറേ ഒരു എൺപതുകളിൽ തൊണ്ണൂറുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയ സംഗീതമൊക്കെ കൊണ്ട് ഒരു കണ്ടാണ് സിനിമ ഇറങ്ങിയത്. ഇപ്പം സിനിമയിൽ എപ്പോഴായാലും ഒരു നാടൻ പാട്ടോ റാപ്പൊക്കെ ഉണ്ടാകുന്ന രീതിയിൽ നമ്മുടെ അവബോധം മാറി. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ വരേണ്യ സമൂഹങ്ങളിൽ നിന്നല്ല, ഈ പറഞ്ഞ വളരെ ഈ പുറമ്പോക്ക് സമൂഹങ്ങളിൽ നിന്നുണ്ടായി വന്ന കലകളും സാഹിത്യങ്ങളും ആണ്, അതിന്റെ ആവിഷ്കാരങ്ങളും പെർഫോമൻസുമാണ്.